ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകളുമായിട്ടാണ്. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആണ് ഇന്നത്തേത്. ഫസ്റ്റ് വരുന്നത് കലൂർ ടെലികോളിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിലിനായാലും ഫീമെയിൽസിനായാലും അവൈലബിൾ ആണ്. 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ പ്രായപരിധി. കൂടുതൽ ഡീറ്റെയിൽസിന് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. എറണാകുളത്തെ പ്രമുഖ ഡയറി പ്രൊഡക്റ്റിന്റെ കമ്പനിയിലേക്ക് എൽഎംവി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ എറണാകുളം. സാലറി 18. ജെൻഡർ വരുന്നത് മെയിലാണ്. മെയിൽസിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Age limit below 40. Accommodation ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ചങ്ങനാശ്ശേരി തിരുവല്ല പ്രവർത്തിക്കുന്ന പ്രമുഖ ഷോറൂമിലേക്ക് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് മെയിലാണ് ആവശ്യമുള്ളത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് അക്കൗണ്ടൻസ് ലേഡീസ് ആൻഡ് ജെൻസിൽ അവൈലബിൾ ആണ്. യോഗ്യത ബികോം ആൻഡ് ടാലി. സ്ഥലം കുണ്ടുകാട്, തൃശ്ശൂർ ഭാഗത്താണ്. മിനിമം വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സമയം 9 മണി മുതൽ 6 മണി വരെ. സാലറി 12 ടു 15. സമീപവാസികൾക്ക് മുൻഗണനയുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. വൈറ്റില ഹെൽപ്പർ വേക്കൻസി അവൈലബിൾ ആണ്. ഏജ് വരുന്നത് 18 വയസ്സ് മുതൽ 26 വയസ്സ് വരുന്ന ബോയ്സിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 11 മണി മുതൽ 8 മണി വരെയാണ് ടൈം വരുന്നത്. സാലറി 16,000. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര ഭാഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് ടെലികോളർ ഒഴിവുണ്ട്. ക്വാളിഫിക്കേഷൻ വരുന്നത് പ്ലസ് ടു. സമയം 9:30 മുതൽ 5:30 വരെ. സാലറി 8,000 ടു 12,000. ഫീൽഡ് വർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. പ്രവൃത്തി പരിചയമുള്ളതും ഇല്ലാത്തതുമായ സ്ത്രീകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.